പൂപ്പാറ പന്നിയാർ പുഴയിലെ കയ്യേറ്റങ്ങൾ കോടതി ഉത്തരവിനെ തുടർന്ന് റവന്യൂ അധികാരികൾ ഒഴിപ്പിച്ചതോടെ ദുരിതത്തിലായി നിരവധി കുടുംബങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും ഉള്ളതെല്ലാം വിറ്റ് 40 വർഷം മുമ്പ് പൂപ്പാറയിലെ ചെറിയ കടമുറി വാങ്ങി അതിൽ താമസിച്ച് കച്ചവടം നടത്തി വന്നിരുന്ന ജാഫർ അലിയും രോഗിയായ ഭാര്യയും ഇന്ന് സങ്കടങ്ങളുടെ ആഴക്കടലിലാണ്. കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്.
வேறு யாரும் எங்களுக்கு வழி சொல்றதுக்கெல்லாம் வேறு யாரும் இல்லை சார். வேறு இடம்லாம் இல்லை சார். இடம் இல்லை, வீடு இல்லை, எதுவும் இல்லை எங்களுக்கு. இதை விட்டால் எங்களுக்கு வழியே இல்லை எங்களுக்கு. இங்கே இருந்து நாங்கள் இங்கே எனக்கு இடம் இது இருக்க இடம் கொடுங்க சார். எங்களுக்கு இருக்க இடம் இருந்தால் நாங்கள் கஞ்சியை குடிச்சிக்கிட்டு இந்த தொழில் பண்ணுறதுக்கு ஏதாவது நீங்கள் இதுவே செய்யணும் எங்களுக்கு. மாத்திரை மருந்து சாப்பிடுதுங்க சார். தலையில் 3 ஆப்ரேஷன் பண்ணியிருக்காங்க. ஆப்ரேஷன் பண்ணி இப்போ மாத்திரை வாங்குறது கூட எனக்கு வழி இல்லாமல் இப்போ உட்காந்துருக்குதுங்க சார். மாத்திரை மருந்து வாங்க கூட வழி இல்லை எனக்கு. செத்து செத்து மறு பொழப்புல இப்போ மறு உழப்புல நான் இருக்கேன். செத்து போய் மறு உழப்புல இப்போ உட்காந்துருக்கேன்.
ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയായതോടെ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് പൂപ്പാറയിലെ കച്ചവടക്കാർ. കടകൾ പൂട്ടി സീൽ ചെയ്തതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായത്. ഉള്ള കിടപ്പാടം കൂടി നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് പൂപ്പാറ നിവാസികൾ. വരുമാനമാർഗം നിലച്ചതോടെ ദുരിതത്തിലായ നിരവധി കുടുംബങ്ങളാണ് പൂപ്പാറയിലുള്ളത്. 40 വർഷം മുമ്പ് തമിഴ്നാട് ഗൂഡല്ലൂരിൽ നിന്നും ഉണ്ടായിരുന്ന കുടുംബസ്വത്ത് വിറ്റ് കിട്ടിയ പണം നൽകി പൂപ്പാറയിലെ ഒരു കൊച്ചു കടമുറി വാങ്ങി കുടിയേറിയതാണ് ജാഫർ അലിയും കുടുംബവും. കടയും വീടുമെല്ലാം ഒരു കൊച്ചുമുറിയാണ്. രോഗിയായ ഭാര്യയും 3 മക്കളും അടങ്ങുന്ന കുടുംബം വ്യാപാരത്തെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. റവന്യൂ വകുപ്പ് കടകൾ സീൽ ചെയ്തതോടെ ഇനി എങ്ങനെ ജീവിക്കുമെന്നറിയാത്ത ആശങ്കയിലാണിവർ.
இதை விட்டு எங்களுக்கு காலி பண்ணி போகிறதுக்கு எங்களுக்கு இடம் இல்லை சாரே, இடம் இல்லை. இதை விட்டு போனாக்கா எங்களுக்கு வழியே இல்லை. நாங்கள் சாகுறது வழி, வேற வழியே இல்லை. என் 3 பிள்ளைகளை வச்சுக்கிட்டு கொண்டுக்கிட்டு.
വീടും കടമുറിയും ഒന്നായതിനെ തുടർന്ന് റവന്യൂ വകുപ്പ് പൂട്ടി സീൽ ചെയ്തില്ല. തൽക്കാലം താമസിക്കുവാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. മുന്നോട്ടുള്ള ജീവിതം ആശങ്കയുടെ നിഴലിലാണ്.
வேறு வழி இல்லாமல் வேறு எங்கே போகணுன்னு எங்களுக்கு அறியல. வேறு பொழப்பு இதுதானே, கடை தானே பொழப்பு, வீடு தாமசம், வீடு தானே தாமசம். வேறு எவ்வளோ போவாலும் இது சாத்தியம் இல்லை.
കനത്ത പ്രതിഷേധം മറികടന്ന് പന്നിയാർപ്പുഴയുടെ തീരത്തെ 46 കടമുറികളും 39 വീടുകളുമാണ് റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. പൂട്ടിയ കടകൾക്ക് മുന്നിൽ സാധനങ്ങൾ നശിച്ചു പോകും മുമ്പ് വിറ്റു തീർക്കുവാനുള്ള ശ്രമത്തിലാണ് പലരും. News bureau, Udumbanchola.